ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയപരമായി ആക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണമെന്ന് സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്. സർക്കാർ സത്യഭാമയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നുവെന്നും കെ കെ സുരേഷ് കട്ടപ്പനയിൽ ആരോപിച്ചു.
കേരളത്തിലെ സിനിമാ രംഗത്തെ പ്രമുഖനായിരുന്ന കലാഭവൻ മണിയുടെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതിപരമായി ആക്ഷേപിച്ചതിനെതിരെ ഒരു കേസ് അട്രോസിറ്റീസ് കോടതിയിൽ ഉണ്ടായിരുന്നു. ആ കോടതിയിൽ ആ ആക്ഷേപിച്ച സത്യഭാമയ്ക്ക് ജാമ്യം കോടതി നിഷേധിച്ച സാഹചര്യത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഞങ്ങൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുക. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെന്റ് ഈ പ്രതിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടാണ് പ്രതി ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്. പട്ടികജാതി കോടതി രാമകൃഷ്ണന്റെ കേസിൽ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു വലിയ ഒരു സമൂഹം സംവരണത്തിന് പുറത്തു നിൽക്കുകയാണ്. അത് ദളിത് ക്രൈസ്തവർ എന്നൊരു വിഭാഗം പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലൊക്കെ വളരെ കൂടുതലായിട്ടുള്ള അവർക്ക് പ്രത്യേകമായ ഒരു സംവരണ പാക്കേജ് അനുവദിക്കണമെന്നും സി എസ് ഡി എസ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്.